ആള് ചില സാങ്കേതികമായ കാരണങ്ങളാൽ ചില അത്യാവശ്യങ്ങൾ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് കഴിഞ്ഞില്ല. മറ്റ് പല തിരക്കുകളും ആ നിലയിൽ അദ്ദേഹത്തിനുണ്ട്. എങ്കിലും ഇന്നാണ് അതിനെക്കുറിച്ച് പറ്റില്ല എന്നറിയുവാനായിട്ട് കഴിഞ്ഞത്. എന്നാൽ രാകേഷ് പാസ്റ്ററോട് ഞാൻ ചോദിച്ചു. പാസ്റ്റർ മറ്റു തിരക്കിലായിരുന്നു. എന്നാൽ പാസ്റ്റർ ഇപ്പോൾ ഭവനത്തിലേക്ക് ഏതാണ്ട് എത്തിയതായിട്ട് ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്നു. കർത്താവിദാസൻ ഇപ്പോൾ ഈ യോഗത്തിൽ നിന്ന് വൈകിട്ട് പ്രസംഗിക്കാം എന്ന് പറഞ്ഞു. സ്തോത്രം. പ്രിയ ദേവദാസനെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പോലെ പ്രിയ ജോണച്ചാൻ എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. തുടർന്നുള്ള സമയം തിരുവചന കേൾവിക്കായിട്ട് ബഹുമാന്യ ദേവദാസൻ രാകേഷ് പാസ്റ്ററെ ക്ഷണിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കർത്താവായ യേശു നാമത്തിൽ ഇന്നത്തെ നമ്മുടെ ബ്ലസ് മീഡിയയുടെ
പാസ്റ്റർ മ്യൂട്ട് അൺമ്യൂട്ട് ചെയ്തു.
Sorry. Praise Lord. എല്ലാവർക്കും യേശു നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ബ്ലസ് മീഡിയയുടെ നമ്മുടെ ഈ ഞായറാഴ്ച കൂട്ടായ്മയിൽ ഓഗസ്റ്റ് മാസം 11-ാം തീയതി സന്ധ്യാസമയം നമുക്ക് അല്പജനമായി കൂടുവാൻ കർത്താവ് നമ്മൾ കാണിച്ച കരുണയോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കർത്താവ് നമ്മളെ ഉള്ളങ്കയിൽ വഹിച്ചല്ലോ. അത്ഭുതമായി നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബങ്ങളെയും ദേവദാസന്മാരെയും പ്രവർത്തനയും സഭകളെല്ലാം കർത്താവ് അത്ഭുതമായി നടത്തിയതോർത്ത് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതം അനുഭവിപ്പാൻ കർത്താവ് നമ്മോട് കരുണ കാണിച്ചതിനായി സ്തോത്രം. കൃത്യമായി സ്തോത്രം. അത് ജോയിൻ ചെയ്തിരിക്കുന്ന ഇന്നത്തെ അധ്യക്ഷനായിരിക്കുന്ന സനോജ് പാസ്റ്ററിനായി സ്തോത്രം ചെയ്യുന്ന കുടുംബമായി കർത്താവ് അവരെ സഹായിക്കും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പ്രൈസ് ബിനു പാസ്റ്ററും കുടുംബത്തിനായി സ്തോത്രം ചെയ്യുന്ന, അതുപോലെ രാജൻ പാസ്റ്ററും ഗ്രേസി ആന്റിക്കായി സ്തോത്രം. ഇന്നും അതേ കർത്താവിൻ്റെ സന്നിധിയിൽ സ്തോത്രം ആരോഗ്യത്തോടെ ബലത്തോടെ സന്തോഷത്തോടെ ആയിരിപ്പാൻ സ്തോത്രം. കർത്താവ് ആ സന്തോഷമുള്ള മുഖവും സ്വരങ്ങളും കേൾപ്പാൻ കർത്താവ് നൽകുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന ജോണച്ചാനായി സ്തോത്രം ചെയ്ത് കർത്താവ് ബലപ്പെടുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന. അനുഗ്രഹിക്കപ്പെട്ട സഭായോഗത്തിൽ നമുക്കായിരിക്കുന്ന സ്ഥാനങ്ങൾ നമ്മുടെ സഭകളിൽ പങ്കെടുക്കുവാൻ കർത്താവ് നമ്മളെ ഇന്ന് പകൽ സഹായിച്ചല്ലോ. സന്ധ്യാസമയത്ത് നമ്മുടെ ഈ കൂട്ടായ്മയിൽ ഒരു മണിക്കൂർ കൂട്ടായ്മയിൽ പങ്കെടുക്കുവാൻ കർത്താവ് നമ്മളെ വീണ്ടും സഹായിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഒന്നും നഷ്ടമല്ല, നമ്മുടെ കൂട്ടായ്മകൾ സ്തോത്രം എല്ലാം ഒരു അനുഗ്രഹമാകുന്നു. ഹല്ലേലൂയ. സോ നാം അത് പൂർണ്ണമായി വിശ്വസിച്ച് അത് മുന്നേറുമ്പോൾ മറ്റുള്ളവർക്കും അത് അനുഗ്രഹമായി തീരും. അത് മറ്റുള്ളവരോടും പങ്കുവെക്കുവാൻ ദൈവാത്മാവ് നമ്മളെ കൂടുതലായി സഹായിക്കുന്ന. അനേക സഭകളിൽ അത് ഞായറാഴ്ചകളിൽ പകലത്തെ ഒരു സഭായോഗം മാത്രമല്ല, സന്ധ്യാസമയങ്ങളിലും പ്രാർത്ഥനകളും സഭായോഗമായിട്ടോ പ്രാർത്ഥനയായിട്ടോ കൂട്ടായ്മയായിട്ടൊക്കെ അതല്ലെങ്കിൽ യൂത്തിൻ്റെ മീറ്റിങ്ങോ ബൈബിൾ ക്ലാസ്സൊക്കെ ആയിട്ട് വീണ്ടും അതേ സ്തോത്രം കാര്യങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതോർത്ത് സ്തോത്രം ചെയ്യുന്ന. ഒരു ഇടക്കാലമായിട്ട് ചില വർഷങ്ങളായിട്ട് ഇതൊന്നും ഇല്ലാതെ ഞായറാഴ്ച ആരാധന മാത്രം ഒതുങ്ങിപ്പോകുന്ന നമ്മുടെ സഭകൾ, അനേക സഭകൾക്ക് ഇപ്പോൾ വ്യത്യാസമുണ്ട്. സ്തോത്രം. പ്രത്യേകമായി വലിയ വലിയ സഭകൾ പോലും അവർ ജനത്തെ ഏകോപിച്ച് അല്ലെങ്കിൽ ജനം നിലനിൽക്കുവാൻ വേണ്ടി ആണ് അവർ അത് ചെയ്യുന്നത്. എങ്കിലും തന്നെ പ്രാർത്ഥനയും കൂട്ടായ്മയൊക്കെ നടത്തുന്നുണ്ട്. ഭവനങ്ങളിലായിക്കോട്ടെ, അത് സഭ ഹാളിലായിക്കോട്ടെ, എവിടെയെങ്കിലും തന്നെ അത് ചെയ്യുന്ന അനുഭവങ്ങൾ ഇപ്പോൾ കാണുകയും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹല്ലേലൂയ, പകലും വൈകിട്ടും എല്ലാം കൂടി പ്രാർത്ഥന വേണോ കൂട്ടായ്മ വേണോ എന്ന് പലരുടെയും മനസ്സിൽ ഉണ്ടായ സ്വന്തം ചോദ്യങ്ങൾ ഇപ്പോഴും അതുണ്ട്. എങ്കിലും മറുവശത്ത് ദൈവം കർത്താവിൻ്റെ ആത്മാവ് തൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ഒരു മണിക്കൂറെങ്കിലും ദൈവസന്നിധിയിൽ ഇരിപ്പാൻ സാധിക്കുന്നുണ്ടല്ലോ. അനേക ധാരാളം സൂം മീറ്റിങ്ങുകൾ ഞാൻ അതിൽ പങ്കെടുക്കുന്നതുകൊണ്ട് പറയുന്ന കാര്യമാണ്. സോ അനേക പകലോ സന്ധ്യാസമയം ഞായറാഴ്ച ആയിക്കോട്ടെ, എല്ലാ 24 മണിക്കൂറുണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. സോ അത് ഞായറാഴ്ചകളിലും അത് മുടങ്ങാതെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് അത് പങ്കെടുക്കുന്ന അനേക ജീവിതങ്ങൾ ഉണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൊതിക്കുന്ന ഒരു ജനമുണ്ട്. മറുപടിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ആശ്വാസത്തിന് വേണ്ടി അനേകർ കൊതിക്കുന്നുണ്ട്. സോ എല്ലാവരും കൽപ്പനകൾ അനുസരിച്ചിട്ടല്ല, പൂർണ്ണമായ യേശുവിൽ വിശ്വാസം ഉണ്ടായിട്ടുമല്ല. പക്ഷെ എന്നാലും ഒരു വിടുതലിന് വേണ്ടി, ഒരു ആശ്വാസത്തിന് വേണ്ടിയൊക്കെ, രോഗസൗഖ്യത്തിന് വേണ്ടിയൊക്കെ ജനങ്ങൾ കേട്ടറിഞ്ഞൊക്കെ സൂം മീറ്റിങ്ങിൽ പലരും പങ്കെടുക്കുന്നവർക്ക് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവ് നമ്മളെയും അങ്ങനെ സഹായിക്കും, ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ജീവിതങ്ങൾ കടന്നു വന്ന് അത് അവരെ വചനം പഠിപ്പിക്കുക, ഒരു വിടുതൽ മാത്രമല്ല, വചനം പഠിപ്പിച്ച് കർത്താവിൽ അവരെ അത് തികഞ്ഞവരാക്കുവാൻ, അതാണല്ലോ സഭയുടെ ദൗത്യം, അല്ലെങ്കിൽ ഒരു വേലക്കാരൻ്റെ ദൗത്യം. ആ ദൗത്യത്തിൽ കർത്താവ് നമ്മളെ ബലപ്പെടുത്തി അനേകർക്ക് അനുഗ്രഹം, ദേശങ്ങൾക്ക് അനുഗ്രഹമാക്കട്ടെ. സ്തോത്രം. കർത്താവിൻ്റെ പ്രവൃത്തിക്കായി സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മുടെ അല്ലെങ്കിൽ ഇന്നും പകലും അനേക ജീവിതങ്ങൾ നമ്മുടെ ദേശത്ത്, നമ്മുടെ കേരളത്തിൽ നിന്നും രാജ്യത്തു നിന്ന്, ഇന്ത്യയിൽ നിന്നൊക്കെ അനേക ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു പോയി. അനേക വിശ്വാസികൾ, അനേക പാസ്റ്റർമാർ മാറ്റപ്പെട്ടു പോയി. മറുവശത്ത് അനേകർ അത് ജയിലിൽ അടയ്ക്കപ്പെടുന്ന അനുഭവങ്ങൾ, അനേകർ പീഡ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. എന്നാൽ നമുക്കിതൊന്നുമില്ലാതെ കർത്താവ് നമ്മളെ ഉള്ളംകൈയിൽ വഹിച്ചോർത്ത് ഞാൻ സ്തോത്രം ചെയ്യാണ്. ഞാൻ പലപ്പോഴും ഈ ദിവസങ്ങൾക്ക് ദൈവാത്മാവ് ഒരു 2-3 മാസം മുമ്പേ ഞാനൊരു സഭയിൽ അതേ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്തോത്രം, അതിൽ ആദ്യമായിട്ട് പോയ സഭയാണ്. അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ വചന ശുശ്രൂഷയ്ക്ക് സമയം തന്നു. സമയം തന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദൈവാത്മാവ് അത് എന്നോട് ഇടപെട്ടൊരു കാര്യമായിരുന്നു. ജയിലിൽ അടയ്ക്കപ്പെട്ട ജീവിതങ്ങൾ, പീഡ അനുഭവിക്കുന്ന അനേക ദൈവദാസ ദൈവമക്കളുണ്ട്. അവരെല്ലാം അവരുടെ പ്രാർത്ഥന, ഒരു പ്രാർത്ഥനാ വിഷയം എന്താണെന്നറിയോ? സ്തോത്രം. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തോടെ അത് കർത്താവിനെ ആരാധിക്കുവാൻ സ്വാതന്ത്ര്യമുള്ള ദേവദാസന്മാർക്ക് വേണ്ടി, ദൈവമക്കളും സഭകൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? അവരാരും സഭായോഗത്തെ ഉപേക്ഷിക്കാൻ വിചാരിക്കാതെ, അവർ ഒരു കൂട്ടായ്മ മുടക്കുവാൻ ഇടവരാതെ കർത്താവെ അവർ അങ്ങ് അവരെ ബലപ്പെടുത്തണം എന്നൊരു പ്രാർത്ഥന. അത് ഞാൻ പിന്നെ ദൈവാത്മാ തന്ന വിഷയമായത് അത് വ്യർത്ഥമല്ലല്ലോ, അല്ലെങ്കിൽ അത് ഭോഷ്കല്ലല്ലോ. ഞാനത് വിശ്വസിച്ച് അന്ന് മുതൽ ആ സഭയിലും പലയിടത്തും ഞാൻ പോകുമ്പോൾ പറയാറുണ്ടല്ലോ കാര്യമാണ്. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. വെറും ഒരു വർഷം വിശ്വാസം വന്ന് സ്നാനപ്പെട്ട് വേല ചെയ്യുന്ന ഹിന്ദിക്കാരൊക്കെ ദേവദാസന്മാരുണ്ട്. സോ വടക്കേന്ത്യയിലൊക്കെ അങ്ങനെ സാഹചര്യമുള്ളൂ. ബൈബിൾ സ്കൂളിൽ പോയി പഠിക്കാനുള്ള സാഹചര്യമൊന്നുമില്ല. പക്ഷെ വെറും ഒരു വർഷം വിശ്വാസ ജീവിതം നയിച്ചിട്ട് അവരെ പാസ്റ്റർമാരാക്കേണ്ടി വരുന്ന അനുഭവങ്ങൾ, അവരെ അവർ പിന്നെ മറ്റുള്ളവരെ സ്നാനപ്പെടുത്തുകയാണ്. അവർ അത്ഭുതം അടയാളം ചെയ്യുന്നു. സ്തോത്രം. അവരെ പിടിച്ചുകൊണ്ട് പോയ അനുഭവം. Praise the Lord. അവരെ പിടിച്ചുകൊണ്ട് പോയി ജയിലിട്ടു. കാരണം എന്താണ്? അവർ നിമിത്തം അത്ഭുതം അടയാളം യേശുനാമം പ്രചരിക്കപ്പെടുന്നു. അനേക ജീവിതങ്ങൾ അവരുടേതായ ഹൈന്ദവ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസം വിട്ട് അവർ ക്രിസ്തുവിലേക്ക് ആകുന്നത് കണ്ട് അത് അവരെ പിടിച്ച് ജയിലിൽ ആക്കപ്പെടുന്ന അനുഭവങ്ങൾ. മറ്റു മറുവശത്ത് ജയിലിൽ മാത്രമല്ല, അവർ പിടിച്ചുകൊണ്ട് പോയി ഏതോ സ്ഥലങ്ങളിൽ കാട്ടിലൊക്കെ അവർ ഉപദ്രവിക്കുന്ന, കാട്ടിലൊക്കെ അവർ കൊന്നിടുന്ന അനുഭവം നമ്മളതൊന്നും ആരും അറിയുന്നില്ല. അങ്ങനെയൊക്കെ അനുഭവത്തിലായിരിക്കുമ്പോൾ അവരുടെ അവസാന ശ്വാസം വരെ അവരുടെ പ്രാർത്ഥന പരിശുദ്ധാത്മാവ് അവർക്ക് നൽകുന്ന ഒരു ആത്മഭാരമാണ്. അത് നമ്മളെപ്പോലുള്ള സ്വാതന്ത്ര്യത്തോടെ ആയിരിക്കുന്ന ദൈവമക്കളും സഭകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. Praise the Lord. അതുകൊണ്ട് കർത്തദാസന്മാരെ സ്തോത്രം. നമ്മൾ വേലക്കാരാണല്ലോ, അല്ലെങ്കിൽ നമ്മുടെ സഭകളിൽ ശക്തമായി പറയേണ്ട ഒരു കാര്യമാണ്. അത് പലർക്കും അലസതയാണ് എന്ന സ്തോത്രം. ഏതാണ്ടൊക്കെ അനുഗ്രഹങ്ങൾ ലഭിച്ചു എന്ന, വീടില്ലാത്തവന് വീട് ലഭിച്ചു, കാറ് ലഭിച്ചു, മക്കള് അമേരിക്കയിലും UK-യിലൊക്കെ ആയെന്നൊക്കെ പറഞ്ഞ് സ്വസ്ഥമായിരിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ഏത് സമയത്താണ് ഇടിവെട്ട് വരുന്നത് നമുക്കറിയില്ല. Praise the Lord. അത് കർത്താവ് ഈ ദിവസങ്ങളിൽ അത് പ്രവൃത്തി ചെയ്തു. ഇപ്പോഴല്ല, അത് 1-ാം നൂറ്റാണ്ട് മുതൽ അനന്യാസും സഫീരയുടെ ജീവിതത്തിൽ വ്യക്തമായി അത് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അന്നേരം തന്നെ സ്തോത്രം, അത് പെട്ടെന്ന് തന്നെ ദൈവം പ്രവൃത്തി ചെയ്തു. Praise the Lord. Hallelujah. അതേ സ്തോത്രം, അന്ന് ദൈവം ആരംഭിച്ച ആ പ്രവൃത്തി അത് ഇന്നും ദൈവം കുടുംബങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, സഭകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. Praise the Lord. ഞങ്ങൾ പോയി ഇന്നത്തെ പരസ്യയോഗത്തിൽ ഒരു ദൈവസഭ അടഞ്ഞിരിക്കുന്ന കണ്ടു. ചില വർഷങ്ങളായിട്ട് അനേക അത്ഭുതങ്ങൾ നടന്ന സഭയാണ്. Praise the Lord. ഒരു നല്ലൊരു കോളനി ഏരിയയാണ്, 100-300 വീടുകളുള്ള കോളനി ഏരിയ. VBS നടത്തി 100ഓളം കുഞ്ഞുങ്ങളെ VBS കൂടിയ അനുഭവങ്ങൾ അവർ തന്നെ സാക്ഷ്യമാണ്. പക്ഷേ ഇപ്പം പൂട്ടിപ്പോയി. സ്തോത്രം. അപ്പൊ എവിടേക്കോ പിശാച് പ്രവർത്തി ചെയ്യുന്നുണ്ട്. നമ്മുടെ മാനുഷികമായ ചിന്തകളിൽ അഹങ്കാരം വന്നിട്ടോ എന്തോ പല കാരണം കൊണ്ട് അത് പല പല തരിപ്പണമായി പോയി. അവിടെ ആലയം കിടപ്പുണ്ട്, ഹോള് കാലിയായി കിടപ്പുണ്ട്, പക്ഷെ ആരുമില്ല. നിന്നുപോയ പ്രവർത്തനം നിന്ന് പോയി. അവിടെയുള്ള ദേവദാസന്മാരൊക്കെ മാറിപ്പോയി. സ്തോത്രം. വേറെ പലയിടത്ത് പോയപ്പോഴെന്താണ് ഭിന്ന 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 അഭിപ്രായം നിമിത്തം സഭകൾ പൊളിഞ്ഞു പോയ അനുഭവങ്ങൾ. സ്തോത്രം. Praise the Lord. മറുവശത്ത് ഹല്ലേലൂയ കർത്താവ് പണിതുകൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അതാണ് ഹല്ലേലൂയ കർത്താവിൻ്റെ സന്നിധി നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രം നിവൃത്തിയുള്ളൂ, നമുക്ക് പ്രാർത്ഥിക്കാനേ സാധിക്കുള്ളൂ. അതുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവ് ഈ ദിവസങ്ങൾ മടുത്തു പോകാതെ പ്രാർത്ഥിപ്പാൻ. ഹല്ലേലൂയ സ്തോത്രം. സഭയിൽ ആര് വന്നാലും വന്നില്ലെങ്കിലും നമ്മളെ ഏൽപ്പിച്ച അതേ സ്തോത്രം, അതിലെ ആടുകളിൽ അതേ ചുരുക്കം ഹല്ലേലൂയ സ്തോത്രം വരാത്തവർ പലരുണ്ടാവും, പല ന്യായം പറയുന്നവരുണ്ടാവും. പക്ഷേ കർത്താവെ ഈ ദിവസങ്ങൾ അങ്ങ് ഇടപെട്ട് അതേ ആ ന്യായപ്പറച്ചിലൊക്കെ മാനുഷികമായ ന്യായങ്ങൾ അങ്ങ് തന്നെ ശാസിച്ച്, നമ്മൾ ശാസിക്കാൻ പോലുള്ള കർത്താവിനോട് അത് അങ്ങ് തന്നെ ശാസിച്ച് അങ്ങ് ദൈവസഭയിൽ അവർ കൊണ്ടുവരണം. Praise the Lord. അത് ഓരോ യോഗങ്ങളിലും അത് മുടക്കാതെ പ്രൈസ് the Lord അതിലെ ദൈവ സ്നേഹത്തിലും ദൈവിക സന്തോഷം അനുഭവിച്ച് അതേ അവർ ദേശങ്ങൾക്ക് അനുഗ്രഹമായി തീരുക. ദൈവാത്മാവ് അതേ നമ്മുടെ സഭകളെ അനുഗ്രഹിക്കുവാൻ നമുക്ക് ദൈവസന്നിധി അതേ ഈ ദിവസങ്ങൾ കൂടുതലായി പ്രാർത്ഥിക്കാം. സ്തോത്രം. പ്രാർത്ഥന അതിൽ വർദ്ധിപ്പിക്കുവാൻ ദൈവാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ഞാൻ ഫിലിപ്പിയ ലേഖനത്തിൽ നിന്ന് 4 അധ്യായത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ വേണ്ടിയാണ്, 4 വാക്യങ്ങൾ ഓർപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ചിന്തിച്ചത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങൾ, എല്ലാ ദിവസം കഴിഞ്ഞ ഒരാഴ്ച എന്ന് പറയുകയാണെങ്കിൽ ചില കുറച്ച് ദിവസങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചില വാക്യങ്ങൾ എന്നോട് ഇടപെട്ടത് പ്രൈസ് ലോർഡ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ചില വാക്യങ്ങൾ അവിടെ ഇവിടെ ആയിട്ടാണ്, ഒരു ഓർഡർ അല്ല, സ്തോത്രം, അതുകൊണ്ട് ക്ഷമിക്കണം. വേറെ ഒന്നുണ്ട്, ദൈവാത്മാവ് ഇപ്പം അങ്ങനെ ബൈബിൾ ക്ലാസ് ആയിട്ട് എടുക്കാൻ പറഞ്ഞാൽ അത് ചെയ്യും. സ്തോത്രം. അല്ല ഒരു അധ്യായത്തിൽ നിന്നാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വാക്യത്തിൽ നിന്നാണ് അങ്ങനെ. പക്ഷേ ഇങ്ങനെ ഇന്ന് ചില അല്ലാതെ എന്നെ വളരെ സ്പർശിച്ച, നിങ്ങളെയും ചിലപ്പോൾ സ്പർശിച്ച വാക്യങ്ങളായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഈ പറഞ്ഞ സാധാരണ പറയുന്ന പോലെ ഒന്ന് പൊടി തട്ടി എടുക്കുവാൻ ചില വാക്യങ്ങളൊക്കെ എന്നോട് ഇടപെട്ട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും തന്നെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് സ്വതം ചില വാക്യങ്ങൾ നമുക്ക് വേഗത്തിൽ നിന്ന് ധ്യാനിപ്പാൻ കർത്താവിൻ്റെ ആത്മാ നമ്മളെ സഹായിക്കട്ടെ. 2 പത്രോസിന്റെ ലേഖനം 3-ാം അധ്യായം 13-ാം വാക്യം. അതൊരു 3 മാസം മുമ്പേ ദൈവാത്മാവ് ഇടപെട്ട ഒരു കാര്യമായിരുന്നു. 2 പത്രോസ് 3:13 അപ്പോസ്തലനായ പത്രോസ് ഹല്ലേലൂയ കർത്താവിന് കൂടെ 3.5 വർഷം നടന്ന ഒരു ശിഷ്യനാണ്. കർത്താവിൻ്റെ തുടക്കം, ശുശ്രൂഷയുടെ തുടക്കം മുതൽ അവസാനം വരെ യേശുവിൻ്റെ ഉയർപ്പ് വരെ ഉണ്ടായ ഒരു മനുഷ്യനായിരുന്നു, ശിഷ്യനായിരുന്നു. ഹല്ലേലൂയ. തൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ തനിക്ക് പറയാനുണ്ട്. പക്ഷെ ആ അനുഭവങ്ങളൊന്നും തൻ്റെ ലേഖനത്തിൽ താൻ ഒന്നും പറയുന്നില്ല. സ്തോത്രം. പലപ്പോഴും അത് ഈ നാളുകൾ കാണുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ യൂട്യൂബിൽ തന്നെ തുറന്നാൽ കാണുന്ന ഒരു കാര്യമാണല്ലോ, ഈ സാക്ഷ്യം കേൾക്കാതെ നിങ്ങൾ പോകരുത്. സ്തോത്രം. ഒന്ന്, അല്ലെങ്കിൽ ഇത് ഒരു അത്ഭുത സാക്ഷ്യമാണ്, ഇത് വിടുതലിന്റെ സാക്ഷ്യമാണ് എന്നൊക്കെ പറഞ്ഞ് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ അവരുടെ സാക്ഷ്യങ്ങൾ പ്രസ്താവിക്കുന്ന അനുഭവങ്ങൾ. സാക്ഷ്യം ആവശ്യമാണ്. പക്ഷേ കർത്താവ് സാക്ഷ്യമാക്കി വെച്ച് നമ്മളെ സാക്ഷിയാക്കി വെച്ചത് നാം സാക്ഷ്യം പറയേണ്ടത് ജാതികളോടാണ്. പക്ഷെ ഇന്ന് വന്ന് ഞാൻ പറഞ്ഞ സൂം മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കുന്നതുകൊണ്ടും അല്ലാതെ പൊതുവെ പങ്കെടുക്കും, ഇങ്ങനെ ഓരോ ആളുടെ ഒത്തിരി അനുഭവങ്ങൾ കേട്ട് അത് അതിനകത്ത് വലിയ ആത്മീയ വർധന അവർക്ക് ലഭിക്കുന്നുമില്ല. എന്നാൽ അങ്ങനെ കുറേ കാര്യങ്ങൾ കേൾക്കാൻ മനുഷ്യൻ പല സഭകൾ അല്ലെങ്കിൽ പലരും അങ്ങനെ താല്പര്യപ്പെടുന്ന അനുഭവം. സ്തോത്രം. പക്ഷേ പൗലോസാകട്ടെ, പത്രോസാകട്ടെ, യാക്കോബ് ലേഖനങ്ങൾ എഴുതിയ അല്ലെങ്കിൽ സുവിശേഷം എഴുതിയ ആരും തന്നെ അവരെ കുറിച്ചൊന്നും പറയുന്നില്ല. Praise the Lord. യോഹന്നാനാണെങ്കിൽ തൻ്റെ പേര് പോലും പറയാത്തൊരു മനുഷ്യനാണ്. സ്തോത്രം. അവരെല്ലാം പറഞ്ഞത് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്, വചനത്തെക്കുറിച്ചാണ്. സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ പ്രവൃത്തി യഥാസ്ഥാനപ്പെടുവാൻ, വിശുദ്ധീകരണത്തിനെ കുറിച്ച്, അത് അല്പമായി ഒക്കെ സ്വർഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ സ്വർഗീയ അനുഭവങ്ങളെക്കുറിച്ച് ഒക്കെ അവർ പങ്കുവെച്ചു. മൂന്നാം സ്വർഗത്തോട് എടുക്കപ്പെട്ട പൗലോസ് സ്വർഗത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. സോ ആ ഒരു അനുഭവം പോലും താൻ പറയുന്നത്, ഞാൻ ഒരു മനുഷ്യനെ അറിയുന്നു എന്നാണ് താൻ പറയുന്നത്. തന്നെ പോലെയല്ല പറയുന്നത്, താൻ ഒരു മനുഷ്യനെ അറിയുന്നു. അപ്പോൾ ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്ന ഹല്ലേലൂയ, കർത്താവിൻ്റെ ഉദ്ദേശവും അവനെ പുകഴ്ത്താൻ വേണ്ടിയാണ്. അവൻ നമ്മുടെ നാമമേൽ അവൻ്റെ പുകഴ്ചലായി തീരുവാൻ അവൻ നമുക്ക് വേണ്ടി ചെയ്തത്. സ്തോത്രം. മാത്രമല്ല ഹല്ലേലൂയ, അവൻ നമുക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ കാര്യം പിതാവായ ദൈവം സ്വന്തം പുത്രനെ ആദരിക്കാതെ പുത്രനെ നൽകി. സ്തോത്രം. മറുവശം അല്ലെങ്കിൽ രണ്ടാമത്തെ വിഷയം, പുത്രൻ താൻ തന്നെ നമുക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് അത് ലേഖനങ്ങൾ നമ്മൾ വായിക്കുന്നു. അപ്പോൾ പിതാവായ ദൈവം പുത്രനെ ഏൽപ്പിച്ചു, പുത്രനായ യേശു ക്രിസ്തു തന്നെത്താൻ ഏൽപ്പിച്ചു. സ്തോത്രം. അതാണ് ഏറ്റവും വലിയ ത്യാഗം. ഹല്ലേലൂയ. അതിലും വലിയ സാക്ഷ്യം നമുക്കില്ല. അതേ അവൻ്റെ സാക്ഷ്യം, അവൻ്റെ പ്രവൃത്തി, അവൻ്റെ സുവിശേഷമാണ് നമ്മളെയും വിടുവിച്ചത്, ലോകമെമ്പാടുള്ള അതേ പാപികളെ വിടുവിക്കുകയും ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ സാക്ഷ്യം ഞാൻ ഒരു മണിക്കൂർ പ്രസ്താവിച്ചുകൊണ്ട് ആരും വിടുവിക്കപ്പെടുന്നില്ല. ചില കാര്യങ്ങൾ പ്രസ്താവിക്കുന്നത് ശരിയാണ്, നമ്മുടെ അത് വചനത്തോട് ചേർന്ന് നമുക്ക് അനുഭവം പറയാം. അല്ലാതെ ഇന്ന് പലരുടെയും ധാരണ അവരെ സാക്ഷ്യം പലരെ വിടുവിക്കുന്നു എന്നാണ്. അത് തെറ്റായ ധാരണയാണല്ലോ. മാത്രം പലരും പറയാറുണ്ട്, എനിക്ക് ഒരു മണിക്കൂർ കിട്ടിയാൽ പോരാ, എനിക്ക് 2 മണിക്കൂറല്ല, ഇന്ന് ദിവസം മുഴുവൻ 24 മണിക്കൂറും കിട്ടിയാലും സാക്ഷ്യം പറഞ്ഞ് തീരത്തില്ല എന്ന്. സ്തോത്രം. അതല്ല കർത്താവ് ആഗ്രഹിക്കുന്ന അതല്ല, 24 മണിക്കൂർ വചനം പറയാൻ വേണ്ടിയാണ്. സോ അതിൻ്റെ കൂടെ അത് നമ്മുടെ എരിയും മുളകും എന്നൊക്കെ പറയുന്നത് നമ്മുടെ ചോറിൽ, ബിരിയാണിയിൽ നമ്മൾ എന്താ കിഷ്മിഷും നട്ട്സും ഒക്കെ ഇടാറുണ്ട്. അത് അപ്പോൾ ബിരിയാണിയിൽ ആ അതൊന്ന് കടി അത് ടേസ്റ്റ് വരാൻ വേണ്ടിയാണ്. മൊത്തം കിഷ്മിഷും നട്ട്സ് ഇട്ടാൽ ബിരിയാണി ആവില്ല. അപ്പോൾ അരിയുടെ കൂട്ടത്തിൽ ഇതൊക്കെ ഇടുന്ന മാത്രം എന്ന് പറയുന്നത് കർത്താവിൻ്റെ സുവിശേഷത്തിനോട് ചേർന്ന് നമ്മുടെ അനുഭവം, ഞാൻ രക്ഷിക്കപ്പെട്ട എങ്ങനെയാണ്, ഞാൻ സ്നാനപ്പെട്ട എങ്ങനെയാണ്, ആത്മനിറവ് വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ. സ്തോത്രം. അപ്പോൾ പത്രോസ് ഇവിടെ പറയാണ്, 13-ാം വാക്യം താൻ പറയാം, എന്നാൽ നാം അവൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു. Praise the Lord. തൻ്റെ ജീവിതത്തിലെ ആഗ്രഹം, തൻ്റെ ജീവിതത്തിലെ കാത്തിരിപ്പ് അതേ അപ്പോസ്തലൻ പത്രോസിന് പറയാനുള്ളത് തൻ്റെ രണ്ടാമത്തെ ലേഖനം അവസാനിപ്പിക്കുമ്പോൾ താൻ പറയാണ്, എന്നാൽ നാം അവൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശം പുതിയ ഭൂമിക്കായി കാത്തിരിക്കുന്നു. സോ നമ്മുടെ കാത്തിരിപ്പ് അതിനുവേണ്ടി ആകണം, അതാകുന്നു. അതേ ഹല്ലേലൂയ. സോ അതേ നമ്മുടെ ദൈവജനത്തെ ശക്തമായി നാം അത് പറഞ്ഞ് ഹല്ലേലൂയ അവർ പഠിപ്പിക്കേണ്ട കാര്യമാണ്, മറ്റുള്ള കാര്യമല്ല. വണ്ടി കയറുന്ന വരുന്ന കാര്യമോ വീട് കിട്ടുന്ന കാര്യമോ മക്കൾ പോകുന്ന കാര്യമല്ല കാത്തിരിപ്പ്. എന്നാലോ ഹല്ലേലൂയ അവൻ നീതി വസിക്കുന്ന ഈ ലോകത്ത് നമുക്ക് നീതിയില്ലെന്ന് യേശു താൻ തന്നെ പ്രസ്താവിച്ചു. മാത്രം നമുക്ക് നന്നായി അറിയാം, നമ്മുടെ അനുഭവം നിമിത്തം നമുക്ക് നീതി ലഭിക്കാത്ത ലോകത്തിൽ നമ്മൾ ആയിരിക്കുന്നത്. എന്നാൽ യേശു ക്രിസ്തുവിൽ വിശ്വസ നിമിത്തമായിട്ട് കർത്താവ് നമുക്ക് വേണ്ടി ആവശ്യം വെച്ചാൽ നീതികൾ ചെയ്തു തരുന്നുണ്ട്. Praise the Lord. എന്നാൽ വചനം അവിടെ പറയാണ്, നീതി വസിക്കുന്ന പുതിയ ആകാശവും അത് പുതിയ ഭൂമിക്കായിട്ട്, ഭൂമി പോലും മാറിപ്പോവും. ഹല്ലേലൂയ സ്തോത്രം. അതിൻ്റെ അതേ ലക്ഷണങ്ങളെല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയെ മാറ്റി അതേ പുതിയൊരു ഭൂമിയാണ് നമുക്ക് കർത്താവ് തരുന്നത്. അതേ ആത്മാന പുതുക്കം കർത്താവ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കർത്താവ് തരുന്നതെല്ലാം പുതിയതാണ്, പഴയതൊന്നുമില്ല. അത് പുതിയ സൃഷ്ടി. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ആത്മീയമായത് സകലതും പുതിയത്. സ്തോത്രം. അത് ഹല്ലേലൂയ. ഭൗതികമായത് പുതിയതൊന്നും നമുക്ക് നമ്മൾ മേടിച്ചാലും ചെയ്താലൊക്കെ വരുള്ളൂ. പക്ഷേ അത് ആത്മീയമായത് പുതിയ ആത്മാവിനെ ഞാൻ തന്നു. ആ ആത്മാവിനെ പുതുക്കത്തിൽ ഓരോ ദിവസം ജീവിപ്പാൻ ഇന്നലെ ലഭിച്ച ആത്മശക്തിയല്ല ഇന്നുള്ളത്, ഇന്നുള്ള ആത്മശക്തിയല്ല നാളെ ഉള്ളത്. അതേ ഹല്ലേലൂയ. സഭ ഒന്നെന്നെ ആണെങ്കിലും പാസ്റ്ററുടെ ശുശ്രൂഷ ഒന്നാണെങ്കിലും പ്രൈസ് the Lord, അതിലോരോ ഇടപെടുന്ന വചനങ്ങൾ നമുക്ക് ഓരോ ദിവസവും നമ്മളെ പുതുക്കുന്നു, നമ്മളെ ശുദ്ധീകരിക്കുന്നു, നമുക്ക് ബലം തരുന്നു, നമുക്ക് സൗഖ്യം തരുന്നു. ഹല്ലേലൂയ. മാത്രമല്ല ഇവിടെ മാത്രമല്ല കർത്താവ് പറയാണ് പുതിയ ആകാശം പുതിയ ഭൂമി, നീതി വസിക്കുന്ന പുതിയ ആകാശം. അപ്പൊ ഇവിടൊക്കെ നമുക്ക് നീതി ലഭിക്കാത്ത അതേ അനുഭവങ്ങൾ വരുമ്പോൾ സ്തോത്രം ചെയ്ത് മുന്നേറുവാൻ ആത്മാവിൽ അതേ അവർക്ക് വേണ്ടി അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിപ്പാൻ കർത്താവ് നമ്മളെ അതേ സഹായിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അതേ നീതി വസിക്കുന്ന ഒരു പുതിയ ആകാശത്തിന് വേണ്ടിയും അത് പുതിയ ഭൂമി ആകാശത്തിനും പുതിയ ഭൂമിക്കായിട്ട് കാത്തിരുന്നുകൊണ്ട് അതാ നമ്മുടെ ഈ വിശ്വാസ ജീവിതം ഓടുവാനും മറ്റനേകരെ അതിലേക്ക് ആകർഷിക്കുവാൻ. ഇതൊന്നും ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ആർക്കും താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ്. കാത്തിരിപ്പെന്ന് പറഞ്ഞാൽ അത് വാഗ്ദത്തം, അത് എന്ത് വാഗ്ദത്തം? ഈ ലോകപ്രകാരം വാഗ്ദത്തങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഹല്ലേലൂയ കർത്താവ് അതേ പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തം പുതിയ ആകാശം പുതിയ ഭൂമിയും. ഹല്ലേലൂയ. അവൻ വാഗ്ദത്തം ചെയ്ത് തൻ്റെ പരിശുദ്ധാത്മാവിനെയാണ് വാഗ്ദത്തം ചെയ്തത്. മാത്രമല്ല അവൻ വാഗ്ദത്തം ചെയ്തു, ഞാൻ നിങ്ങൾക്കായി ഒരു ഭവനം ഒരുക്കുവാൻ പോകുന്നു, ഒരുക്കി കഴിഞ്ഞാൽ ഞാൻ വേഗത്തിൽ വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളും. ആ സ്വർഗീയ പിതാവ് മാത്രമല്ല, പുത്രനായ യേശു ക്രിസ്തു നമ്മുടെ രാജാതി രാജാവും കർത്താതി കർത്താവായവൻ, അവൻ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ എൻ്റെ കാന്തയെ എപ്പോൾ വന്ന് ചേർത്തുകൊള്ളും? Praise Lord. കാന്ത ഒരുങ്ങി നിന്നാലല്ലേ വന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. Praise Lord. അതുകൊണ്ട് ഹല്ലേലൂയ, ഒരുക്കുവാനുള്ള തിടുക്കത്തിലാണ് കാന്തനായിരിക്കുന്നത്. അതിനുവേണ്ടി കഷ്ടങ്ങൾ നമുക്ക് തരുന്നു, അതിനുവേണ്ടി ശോധനകൾ നമുക്ക് തരുന്നു. സ്തോത്രം. കഷ്ടങ്ങളിൽ അവന് ഏറ്റവും അടുത്ത തുണ. നമ്മൾ ഇട്ടേച്ച് പോകുന്ന ഒരു കർത്താവല്ല. സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ പ്രൈസ്. 14-ാം വാക്യം പത്രോസ് പറയാണ്, അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കിയാൽ അവൻ നിങ്ങളെ കറയും കളങ്കവും ഇല്ലാത്തവരായി സമാധാനത്തോടെ കാണുവാൻ ഉത്സാഹിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമയെ രക്ഷ എന്ന് വിചാരിപ്പിൻ. അത് ദീർഘക്ഷമ നമ്മോട് കാണിക്കുകയാണ്. രാകേഷ് ഒരുങ്ങിയിട്ടില്ല പിതാവേ, രാകേഷ് ഒരുങ്ങിയിട്ടില്ല, രാകേഷിന്റെ കുടുംബം ഒരുങ്ങിയിട്ടില്ല, രാകേഷിന്റെ സഭ ഒരുങ്ങിയിട്ടില്ല. അതുകൊണ്ട് അവരെ ഒരുക്കണമേ, അവനെ ഒരുക്കണമേ. സ്തോത്രം. ഹല്ലേലൂയ. അവനെ ഇപ്പോൾ വിളിക്കലേ, ഓ അവനെ മരണം കൊടുക്കലേ, അവൻ ഇനി ഒരുങ്ങി ഹല്ലേലൂയ സ്തോത്രം തികഞ്ഞവനായി തീരാൻ ആവശ്യമുണ്ടല്ലോ, അവൻ നിമിത്തം ആ സഭ അനുഗ്രഹിക്കപ്പെടണമല്ലോ എന്നൊക്കെ കർത്താവ് മധ്യസ്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൻ അത് കർത്താവ് പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ അത് ഇവയ്ക്കായി കാത്തിരിക്കിയാൽ അവൻ നിങ്ങളെ കറയും കളങ്കം ഇല്ലാത്തവരായ സമാധാനത്തോടെ കാണുവാൻ അത് ഉത്സാഹിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ. Praise Lord. അല്ലെങ്കിൽ പലരും വിചാരിച്ചിരിക്കുന്ന യേശു ഇങ്ങനെ നീട്ടി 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 പോയിക്കൊണ്ട് നമ്മൾ സുവിശേഷം പറയുമ്പോൾ അതല്ല ചോദിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ സഭക്കാരനെ ചോദിക്കുന്നത് 2024 വർഷമായി പാസ്റ്ററെ കേൾക്കാൻ തുടങ്ങി, യേശു ഇന്ന് വരും, യേശു ഇന്ന് വരും, ഇതുവരെ വന്നിട്ടില്ല. Praise Lord. എന്നാൽ ഹല്ലേലൂയ, അതേ ദീർഘക്ഷമ കാണിക്കുന്നത് അതേ നമ്മൾ അതേ ആകേണ്ട പോലെ ആകുവാൻ, തികഞ്ഞവരായി തീരുവാൻ. നാം നിമിത്തം യേശു ചില ജീവിതങ്ങളെ കണ്ടിട്ടുണ്ട്. നാം നിമിത്തം അവർ വിടുവിക്കപ്പെടണം, നാം നിമിത്തം അട്ടപ്പാടി വിടുവിക്കപ്പെടണം, നാം നിമിത്തം അത് കോട്ടയം ജില്ല വിടുവിക്കപ്പെടണം, നാം നിമിത്തം തൃശ്ശൂർ വിടുവിക്കപ്പെടണം. എങ്കിൽ ഹല്ലേലൂയ, അതിനുവേണ്ടി കർത്താവ് ദീർഘക്ഷമ കാണിക്കുന്നു. ഹല്ലേലൂയ. അതിനുവേണ്ടി എന്താ കർത്താവ് ചില അനുഗ്രഹങ്ങൾ തരുന്നു. സ്തോത്രം. അത് കർത്താവ് ചില ആശ്വാസങ്ങൾ തരുന്നു. എന്നാൽ അതല്ല മുഖ്യ ഹല്ലേലൂയ വിഷയം. മുഖ്യ വിഷയമാണ് പുതിയ ആകാശം പുതിയ ഭൂമി നമുക്കായി കാത്തിരിക്കുന്നു. Praise Lord. ഈ അതേ ഭൂമിയിൽ തന്നെ ഒരു 1000 ആണ്ട് വാഴ്ച നമുക്കുണ്ട്. അനേക നാളുകൾക്ക് ശേഷം ഇന്ന് ഈ ഞായറാഴ്ച സഭായോഗത്തിന് പോയ IPC സഭയിൽ, ഹല്ലേലൂയ, നെല്ലിക്കാല IPC വലിയൊരു സഭയാണ്. ഈ കോഴഞ്ചേരി ഭാഗത്ത് IPC സഭയിലെ ചെറുപ്പക്കാരനെ ദേവദാസൻ പ്രസംഗിച്ച അതേ ഒരു 10-15 മിനിറ്റ് അവസാനം അല്ല കുറെ നാൾക്ക് ശേഷം ഞാൻ അത് രണ്ടാമത്തെ വരവിന് വേണ്ടിയും 1000 ആണ്ട് വാഴ്ചയും കുറിച്ച് ഒരു ദേവദാസൻ പ്രസംഗിക്കുന്ന സഭയിൽ പ്രസംഗം ഞാൻ കേൾക്കുന്നത്. സ്തോത്രം. ഏകദേശം 10-15 വർഷമായി അതെ അങ്ങനെ പ്രസംഗം കേട്ടിട്ട്. എന്നാൽ ഹല്ലേലൂയ, ദേവദാസൻ ശക്തമായി അത് പറഞ്ഞ അതേ വിഷയങ്ങളായിരുന്നു. യേശു വരാറായി, അവന് വേണ്ടി ഒരുങ്ങുവാൻ. അതേ നാം ഒരുങ്ങി ഇല്ലെങ്കിൽ കൈവിട്ട് തന്നെ പോകും. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. അത്ഭുതം അടയാളമൊക്കെ അവിടെ ഇരിക്കും. സോ ഇന്നത്തെ പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ പോയപ്പോഴും എന്നോട് പലരും പറഞ്ഞത്, ഈ പാസ്റ്ററെ, മക്കളില്ലായിരുന്നു. മർത്തോമക്കാരെ പറയാം, ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു പ്രാർത്ഥിച്ചു, യേശു ഞങ്ങളെ അനുഗ്രഹിച്ചു. ഹിന്ദുക്കളെ പറയാം, ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു, യേശുവിൻ്റെ അടുക്കൽ വന്നു, യേശു കേട്ടു. ഞാൻ പറഞ്ഞു, മക്കൾ ലഭിക്കുന്ന വിഷയമല്ല നിങ്ങളുടെ അനുഗ്രഹം, നിങ്ങൾ സ്വർഗത്തിൽ പോവോ ഇല്ലയോ എന്ന വിഷയം. മാത്രമല്ല, ഈ മക്കളെ ദൈവം തന്നത് എന്തിനാണ്? ഹല്ലേലൂയ. സ്തോത്രം. അവിടെ ദൈവം നിങ്ങളോട് ചോദിക്കും, ഞാൻ നിനക്ക് തന്ന മക്കളെ നീ എന്ത് ചെയ്തു? സ്തോത്രം. അത് ഹല്ലേലൂയ, നമ്മളെ ഏൽപ്പിച്ച ദൗത്യം അത് കർത്താവ് നമ്മോട് ചോദ്യം ആയിട്ട് ചോദ്യം, നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? സ്തോത്രം. അപ്പൊ പത്രോസ് അവിടെ പറയാണ്, ഹല്ലേലൂയ, നാം നീതി വസിക്കുന്ന ഒരു അതേ ആകാശം ഭൂമിക്ക് വേണ്ടി നാം കാത്തിരിപ്പ് അതേ മാറ്റേണ്ട വളരെ ആവശ്യമാണ്. അതേ 1 പത്രോസിന്റെ ലേഖനം 4-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം നമ്മളവിടെ വായിക്കുന്ന ഇതിനു വേണ്ടിയായിട്ട് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയുണ്ട്. 1 പത്രോസ് 4-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം പറയുന്നത്, ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചത് കൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പിൻ. സ്തോത്രം. പത്രോസ് പറയാം, വീണ്ടും ഇതേ ശിഷ്യൻ പറയാണ്, തൻ്റെ ജീവിതത്തിൽ തന്നെ കഷ്ടങ്ങൾ അനുഭവിച്ചവനാ. Praise the Lord. യേശു കഷ്ടം അനുഭവിക്കുന്ന താൻ കണ്ടവനാ. Praise the Lord. അതേ സ്തോത്രം, അതേ ഹല്ലേലൂയ. ആ ശിഷ്യൻ പറയാണ്, മാത്രമല്ല പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് വന്ന നാൾ മുതൽ തൻ്റെ മരണം വരെ താൻ ഈ കഷ്ടതയിൽ കൂടി താൻ കടന്നുപോയി. വിവിധ കഷ്ടങ്ങൾ താൻ അനുഭവിച്ചു, വിവിധ പരീക്ഷകൾ താൻ അനുഭവിച്ചു. യേശുവിൻ്റെ വാക്കുകൾ, അതേ കഷ്ടതയെക്കുറിച്ചുള്ള വാക്കുകൾ പിന്നെയാണ് താൻ അത് മനസ്സിലാക്കുന്നത്. എന്താ അതിൻ്റെ ആഴം, എന്താ അതിൻ്റെ സത്യം, എന്താണ് അതിൽ ഞാനൊരു പ്രവാചകനായോണ്ട്, ഞാനൊരു പാസ്റ്ററായോണ്ട്, ഞാനൊരു വേലക്കാരനായോണ്ട് അത് യേശു എനിക്ക് കഷ്ടങ്ങൾ കൂടുതൽ തരും. കാരണം എന്താണ്? ഞാനൊരു ജനത്തെ ഒരുക്കാനുണ്ട്. സ്തോത്രം. അത് നമുക്ക് മാത്രമല്ല, പഴയ നിയമത്തിലെ അബ്രഹാം മുതൽ സകലർക്കും കഷ്ടങ്ങളുണ്ടായിരുന്നു. സ്തോത്രം. അത് അവരുടെ ജഡത്തിൽ അവർ കഷ്ടം അനുഭവിച്ചു, അവരുടെ ജീവിതത്തിൽ അവർ കഷ്ടം അനുഭവിച്ചു. എന്തിനു വേണ്ടി? ഒരു പിൻവരുന്ന തലമുറയെ ഒന്ന് ഒരുക്കുവാൻ, അല്ലെങ്കിൽ അല്ല ഏൽപ്പിക്കപ്പെട്ട ജനം ഒരുക്കുവാൻ. അതിന് അബ്രഹാം നല്ല സ്തോത്രം ഉദാഹരണമാണ്. അല്ലെങ്കിൽ നോഹ ഒരു ഉദാഹരണമാണ്. ദാവീദ് രാജാവായിട്ടും രാജാവ് പറയാണ്, 1 ദിനവൃത്താന്ത പുസ്തകം 22-ാം അധ്യായം 14-ാം വാക്യമാണ്. അവിടെ ദാവീദ് രാജാവ് പറയാൻ, ഞാൻ എൻ്റെ കഷ്ടതയിൽ യഹോവയുടെ ആലയത്തിന് വേണ്ടി അത് ഇത്രയും താലന്ത് സ്വർണം, അത് താമ്രം, മരം, കല്ലൊക്കെ ഞാൻ സ്വരൂപിച്ചു, നീയും അതിനോട് ചേർത്ത് കൊള്ളുക എന്ന് ശലോമോൻ തൻ്റെ മകനായ ശലോമോനോട് പറയാണ്. അപ്പോൾ ദാവീദ് രാജാവ് അങ്ങേക്ക് എവിടുന്ന കഷ്ടം? Praise the Lord. രാജാവായിട്ട് തനിക്ക് കഷ്ടം ഉണ്ടായിരുന്നു. സ്തോത്രം. അത് അതായത് തൻ്റെ സ്വന്തം ഭാര്യ മീഖൽ തന്നെ പരിഹസിക്കുന്ന അനുഭവം, താൻ ഏറ്റവും സ്നേഹിച്ച 19 മക്കളിൽ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അതേ അബ്ശാലോം തനിക്ക് എതിരായി തീർന്ന് തന്നെ കൊല്ലുവാൻ നോക്കണം, അതേ ഓടിച്ചിട്ട് തന്നെ അനുഭവങ്ങൾ തനിക്ക് ഉണ്ടായിട്ടുണ്ട്. സ്തോത്രം. മാത്രമല്ല തന്നെ ആ സ്വന്തം അപ്പൻ അമ്മയും അത് തന്നെ ത്യജിച്ച തന്നെ മറന്നുപോയ അനുഭവങ്ങൾ, അങ്ങനെയാണല്ലോ തന്നെ അതേ കൂട്ടത്തിൽ ശമൂവേൽ പറഞ്ഞിട്ട് തന്നെ വർത്തിക്കുന്ന. Praise the Lord. അപ്പോൾ അപ്പൻ അമ്മയും എന്നെ മറന്നുപോയി എന്ന് താൻ തന്നെ സാക്ഷ്യം പറയുന്നുണ്ട്. മാത്രമല്ല തന്നെ